തലശ്ശേരി മട്ടാമ്പ്രം ഇന്ദിരാ പാർക്ക് റോഡ് പരിസരത്തെത്തിയാൽ മൂക്കുപൊത്തേണ്ട അവസ്ഥയാണ്. പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധർ തള്ളുന്ന മാലിന്യങ്ങളിൽ നിന്നുമുള്ള ദുർഗന്ധം വളരെയധികം അസഹനീയമായിരിക്കുകയാണ്. ഇതിനാൽ ഒരുപോലെ ദുരിതമനുഭവിക്കുകയാണ് സഞ്ചാരികളും പരിസരവാസികളും. തലശ്ശേരി മട്ടാമ്പ്രം ഇന്ദിരാ പാർക്ക് റോഡ് പരിസരങ്ങളിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. രാവെന്നോ പകലെന്നോ ഭേദമില്ലാതെയാണ് സാമൂഹ്യവിരുദ്ധർ ചാക്കുകളിൽ കെട്ടി പ്രദേശത്ത് മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നത്. ഭക്ഷ്യ അവശിഷ്ടങ്ങളടക്കം പ്രദേശത്ത് തള്ളുന്നതുകൊണ്ട് ഇവിടം തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കുന്നുകൂടിയ മാലിന്യത്തിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നതിനാൽ ഈച്ച, കൊതുക് തുടങ്ങിയവയുടെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. പ്രദേശത്തെ കച്ചവടക്കാരും തൊഴിലാളികളും വളരെയധികം പ്രയാസം അനുഭവിക്കുകയാണെന്ന് ചുമട്ടുതൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറി അഷ്റഫ് ലാല പറഞ്ഞു.
ഈ മട്ടാമ്പ്രം വാർഡിലെ പുതിയടത്തിനടുത്ത് മുനിസിപ്പാലിറ്റി രണ്ട് വനിതാ ജീവനക്കാരുടെ കാലത്ത് എപ്പോഴും വരിക. അവർ ചെയ്തു വരുന്ന ഒരു സമ്പ്രദായം എന്ന് പറഞ്ഞാൽ മാരിയമ്മ വാർഡിലും മട്ടാമ്പ്രം വാർഡിലും എല്ലാ സ്ഥലങ്ങളിലും വേസ്റ്റ് ചാക്കുകൾ നിറച്ചിട്ട് ഈ മൂലക്ക് കൊണ്ടുവിടുക. ഈ കൊണ്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ മഴ സമയത്ത് മാറാരോഗങ്ങൾ പിടിപെടുന്ന കാലത്താണ് ഈ സാധനം സാധനങ്ങൾ മുഴുവൻ കൊണ്ടുവരുന്നത്. പല തവണ തവണയായിട്ട് നമ്മൾ അവരോട് പറഞ്ഞു. അവരോട് പറഞ്ഞ സമയത്ത് അവർ പറയുകയാണ്, അത് മുനിസിപ്പാലിറ്റി നാളെ വന്ന് കൊണ്ടുപോകും, മുനിസിപ്പാലിറ്റി നാളെ വന്ന് കൊണ്ടുപോകും. പക്ഷേ ഇതുവരെ ഇത്രയും ദിവസമായിട്ട് ഈ സാധനങ്ങളിവിടെ സ്മെല്ല് അടിക്കാൻ തുടങ്ങി, പലതരം അണുക്കളും പുഴുക്കളൊക്കെ വരാൻ തുടങ്ങി. ഇതുവരെ ഈ മുനിസിപ്പാലിറ്റി ജീവനക്കാരും ഈ സാധനം കൊണ്ടുപോയിട്ടില്ല.
എൻ സി സി ഓഫീസ്, മദ്രസ, സ്കൂൾ, പാർക്ക് എന്നിവിടങ്ങളിലേക്ക് പോകേണ്ടവരും വളരെയധികം പ്രയാസപ്പെടുകയാണ്. പ്രശ്നപരിഹാരത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെയായി യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.